വൻ വിവാദമായ Wayanad ടിലെ മുട്ടിൽ മരം മുറി കേസിൽ മരം വിറ്റ ആദിവാസികൾ അടക്കമുള്ള കർഷകരുടെ അപ്പീൽ തള്ളി റവന്യൂ വകുപ്പ്. അപാകത ആരോപിച്ച് അപ്പീൽ തള്ളിയതോടെ ആശങ്കയിലായിരിക്കുകയാണ് സ്ഥലമുടമകളായ ആദിവാസികൾ ഉൾപ്പെടെയുള്ള കർഷകർ. പ്രതികളായ അഗസ്റ്റിൻ സഹോദരന്മാർ ജാമ്യത്തിൽ തുടരുമ്പോൾ കർഷകരെ സംരക്ഷിക്കുമെന്ന് സർക്കാർ ഉറപ്പ് പാഴായി എന്നാണ് വിമർശനം. അതേസമയം കർഷകർക്കെതിരെ ഒരു വിധത്തിലുമുള്ള ദ്രോഹ നടപടികളും ഉണ്ടാവില്ലെന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ പറയുന്നത്.
ഇതിൽ ഇരുപത്തിയൊൻപത് കർഷകർക്കാണ് റവന്യൂ വകുപ്പ് കെ എൽ സി പ്രകാരം നോട്ടീസ് നൽകിയിരിക്കുന്നത്. സർക്കാരിന്റെ ഉത്തരവുണ്ടെന്നും മരങ്ങൾ മുറിക്കുന്നതിന് നിയമപ്രശ്നമില്ലെന്നും തെറ്റിദ്ധരിപ്പിച്ചാണ് പ്രതികളായ അഗസ്റ്റിൻ സഹോദരന്മാർ തങ്ങളിൽ നിന്ന് മരം വാങ്ങിയതെന്നാണ് കർഷകരുടെ അപ്പീലിലെ വാദം. എന്നാൽ ഈ അപ്പീലിൽ അപാകതയുണ്ടെന്ന് ഉന്നയിച്ചാണ് അധികൃതർ തള്ളിയിരിക്കുന്നത്. പക്ഷേ എന്താണ് അപാകതയെന്ന് നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുമില്ല. അപാകത പരിഹരിച്ച് അപ്പീൽ വീണ്ടും നൽകണമെന്നാവശ്യപ്പെട്ട് ഈ മാസം പതിനൊന്നിനാണ് കർഷകർക്ക് വീണ്ടും നോട്ടീസ് നൽകിയത്. നോട്ടീസ് വന്നതോടെ ഇവരെല്ലാം വീണ്ടും ആശങ്കയിലാണ്.
ഇതേ രീതിയിൽ പോവുകയാണെങ്കിൽ, ഇങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾ പത്തും പതിനഞ്ചും അമ്പതും ലക്ഷമൊക്കെ ഓരോരുത്തർ പിഴ വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ പോവുകയാണെങ്കിൽ കൃഷിക്കാർ ആത്മഹത്യ ചെയ്യാല്ലാണ്ട് ഒരു നിവൃത്തിയില്ല. ഞങ്ങൾക്ക് എവിടെ നിന്നെടുത്ത് അടയ്ക്കാനാണ് ഞങ്ങൾ?
അച്ഛന് പട്ടായ പ്രകാരം എനിക്ക് അമ്പത് സെൻറ്റ് സ്ഥലം തന്നു. അതിലുള്ള മരമാണ് ഞാൻ കൊടുത്തത്. റീസർവേ ചെയ്ത മരമാണ്, ഞങ്ങൾക്കറിയില്ല.
എന്നാൽ കർഷകരോട് ഒരു വിധത്തിലുമുള്ള ദ്രോഹ നടപടികൾ ഉണ്ടാകില്ലെന്നാണ് റവന്യൂ മന്ത്രി കെ രാജന്റെ പ്രതികരണം.
നേരിട്ട് ഇടപെടാത്തതായിട്ടുള്ള, തങ്ങളുടേതല്ലാത്ത കുറ്റം കൊണ്ട് അതിൽ പെട്ടുപോയതായിട്ടുള്ള കർഷകരോട് ഒരു വിധത്തിലുള്ള ദ്രോഹ നടപടികളും സ്വീകരിക്കാൻ ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. സർക്കാരിന് ആ വിധത്തിൽ അഭിപ്രായമില്ല. ഈ നോട്ടീസാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ നോട്ടീസ് ഒരു കാരണവശാലും ഏതെങ്കിലും പിഴ ചുമത്താനുള്ള നോട്ടീസല്ല.
മന്ത്രിയുടെ ഉറപ്പ് ഉത്തരവായി നൽകണമെന്ന ആവശ്യമാണ് കർഷകർ ഉയർത്തുന്നത്. കേസിലെ പ്രധാന പ്രതികളായ റോജി അഗസ്റ്റിൻ, anto agustine, ജോസുകുട്ടി അഗസ്റ്റിൻ എന്നിവർ ജാമ്യത്തിലാണ്. News Malayalam, Wayanad.